നമസ്കാരം, sreenidhi boutique പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മളൊരു ലൈനിങ് കുർത്തിയുടെ കട്ടിംഗ് വീഡിയോ ചെയ്തിരുന്നു. ഇന്ന് നമുക്കതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ കാണാം. ആദ്യമായിട്ട് നമ്മൾ ലൈനിങ്ങും നമ്മുടെ മെയിൻ തുണിയും തമ്മിൽ യോജിപ്പിച്ച് കൊടുക്കണം. അതിന് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് തുടങ്ങി കൈക്കുഴി, അതുപോലെ തന്നെ അവിടുന്ന് താഴേക്ക് ഫുള്ളായിട്ട് രണ്ട് തുണിയെയും തമ്മിൽ ജോയിൻ്റ് ചെയ്ത് കൊടുക്കണം. രണ്ട് തുണിയും തമ്മിൽ നമ്മൾ യോജിപ്പിച്ച് കൊടുക്കുമ്പോൾ ചുളിവുകളൊന്നും വരാതെ ശ്രദ്ധിച്ച് വേണം ചെയ്ത് കൊടുക്കാൻ. അതിനുവേണ്ടി ലൈനിങ് തുണിയും മെയിൻ ക്ലോത്തും നമ്മൾ കൈ കൊണ്ട് നന്നായിട്ട് തൂത്ത് കൊടുത്ത് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. ഇങ്ങനെ മൂന്ന് സൈഡും നമ്മൾ ജോയിൻ്റ് ചെയ്ത് കൊടുക്കണം. ബാക്ക് സൈഡിനെയും ജോയിൻ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ലൈനിങ്ങിൻ്റെ താഴ്ഭാഗം ഒരു കാലിഞ്ച് ഒന്ന് മടക്കി ഒന്നുകൂടി ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡും ലൈനിങ്ങിനെ താഴ്ഭാഗം മടക്കി അടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഫ്രണ്ട് ഫ്രണ്ട് പീസ് എടുത്ത് അതിനെ നേരെ സെൻറ്ററിൽ കൂടി മടക്കി ഒന്ന് നമ്മുടെ നഖം വെച്ചൊന്ന് ഒന്ന് പതിച്ചു കൊടുക്കണം. ഇവിടെ നമ്മളിപ്പോൾ ഒരു നെക്കിൻ്റെ പാറ്റേൺ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്ത് അതിനെ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനെ നമ്മൾ ഈ കാണുന്നത് പോലെ തന്നെ ഒരു കാലിഞ്ച് അതിൻ്റെ സൈഡിൽ കൂടി തുണി ഇട്ട് കട്ട് ചെയ്തതിന് ശേഷം അതിനെ ഇതുപോലെ മടക്കി അടിച്ചെടുക്കണം. ഇനി നമുക്ക് അതിൻ്റെ സെൻറ്റർ കാണണം.
അതിനുശേഷം നമ്മൾ തുണിയുടെ നല്ല വശം മുകൾ വശം വരുന്ന വിധത്തിൽ തുണിയുടെ സെൻറ്റർ ഭാഗവും നമ്മൾ നെക്ക് പാറ്റേൺ വെട്ടി വെച്ചിരിക്കുന്ന അതിൻ്റെ സെൻറ്റർ ഭാഗവും തമ്മിൽ എന്തോ പേൾ പിന്ന് വെച്ച് നന്നായിട്ട് ഉറപ്പിച്ചു കൊടുക്കണം. ഇനി നമുക്കിതിനെ നെക്കിനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നെക്കിനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ക്യാൻവാസ് വെച്ചിരിക്കുന്നതിൻ്റെ സൈഡിൽ കൂടി വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. അതുപോലെ തന്നെ നമ്മൾ നെക്കിൻ്റെ മൂല വരുന്ന ഭാഗത്തൊക്കെ സൂചി കുത്തി നിർത്തിക്കൊണ്ട് വേണം സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതേ രീതിയിൽ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഒരു കാലിഞ്ച് തുണിയെ ഉള്ളിൽ വിട്ടതിന് ശേഷം നമ്മൾ ഇതേപോലെ ഉൾവശം കട്ട് ചെയ്ത് മാറ്റണം. അതിനുശേഷം നമ്മളകത്ത് ആ കോർണർ വരുന്ന ഭാഗത്തൊക്കെ ഒരു ചെറിയ കട്ടിട്ട് കൊടുക്കണം. അത് നമുക്ക് ആ കോർണറുള്ള ഭാഗത്ത് ഭാഗം നമുക്ക് നന്നായിട്ട് മറിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഇതുപോലെ ക്യാൻവാസിനെ മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിടുമ്പോൾ ഇതുപോലെ നന്നായിട്ട് തന്നെ മറിച്ചിടാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമ്മുടെ നെക്കിൻ്റെ ഡിസൈൻ നന്നായിട്ട് കിട്ടുകയില്ല. ഇനി ഇതിൻ്റെ മുകളിൽ കൂടി ഒന്ന് പതിച്ചടിച്ചു കൊടുക്കണം. നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുക്കുകയാണെങ്കിൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് അന്നേരം അന്നേരം കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഞാനിത് വേറെ കട്ടിങ് വീഡിയോയും സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് ചോദിക്കാനും മറക്കരുത്. ഇനി നമുക്കൊരു കാലിഞ്ച് നീക്കി ഇതുപോലെ ഒന്നുകൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
നമ്മൾ നമ്മുടെ നെക്ക് നല്ല വൃത്തിയായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് നെക്കിനെ കട്ട് ചെയ്തെടുക്കാം. മൂന്നിഞ്ച് കഴുത്തകലത്തിലും അതുപോലെ തന്നെ നാലര ഇഞ്ച് കഴുത്ത് ഇറക്കത്തിലുമാണ് നമ്മൾ ഇതിനെ മാർക്ക് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് അതിനെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ആ രണ്ട് തുണിയും കൂടി ഒന്നിച്ച് വെച്ചൊന്ന് സൈഡിൽ കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. രണ്ട് തുണിയും തമ്മിൽ മാറിപ്പോകാതിരിക്കുന്നതിന് വേണ്ടിയാണ് അങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കൊരു ഒന്നേകാൽ ഇഞ്ച് വീതിയുള്ള ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്ത് നമുക്ക് വേണ്ടുന്ന നീളത്തിൽ അതിനെ ജോയിന്റ് ചെയ്ത് എടുക്കണം. ഇനി നമുക്കതിനെ ഒന്ന് മടക്കി നല്ല വശത്ത്, തുണിയുടെ നല്ല വശത്ത് വെച്ച് ഒരു കാലിഞ്ച് ഇട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്യുമ്പം നമ്മൾ ക്രോസ് പീസിനെ ഒത്തിരി വലിച്ചു കൊടുക്കരുത്. വലിച്ചു കൊടുക്കുകയാണെങ്കിൽ അവിടെ ചുളിവുകൾ വരാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് ഷോൾഡറിനെ ജോയിൻ ചെയ്ത് കൊടുക്കാം. നമ്മൾ ആ ബാക്ക് നെക്ക് ക്രോസ് പീസ് വെച്ച് അടിച്ചു കൊടുത്തിരിക്കുന്ന അതിൻ്റെ ഉള്ളിലേക്ക് ഫ്രണ്ടിന് ഷോൾഡറിനെ ഇതേ രീതിയിൽ അകത്തോട്ട് വെച്ച് കൊടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. രണ്ട് സ്റ്റിച്ച് വീതം ചെയ്ത് കൊടുക്കണം. അങ്ങനെ രണ്ട് ഷോൾഡറിനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം ആ ക്രോസ് പീസിനെ ഉള്ളിലേക്ക് മടക്കി ഇതേ രീതിയിൽ അടിച്ചെടുക്കണം. നമ്മൾ ചെയ്യുന്ന സിമ്പിളായിട്ടുള്ള രീതിയിലാണ് ഞാൻ നിങ്ങൾക്ക് ഇതിനകത്ത് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് സ്ലീവിനെ ജോയിൻ ചെയ്ത് കൊടുക്കാം. സ്ലീവ് ജോയിൻ ഞാൻ സ്ലീവ് വെച്ച് കൊടുക്കുന്നത് ഒരു ചെറിയ ചുരുക്കിട്ടാണ് വെച്ച് കൊടുക്കുന്നത്.
ഇതേ രീതിയിൽ ചെറിയ ചെറിയ ചുരുക്കുകളിട്ട് നമുക്ക് നമുക്കിഷ്ടമുള്ള രീതിയിൽ നമുക്കൊന്ന് ഡിസൈൻ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതൊന്ന് ഒരു ചെറിയ ചുരുക്കിട്ടാണ് ഇതിന് ഡിസൈൻ ചെയ്തെടുക്കാൻ പോകുന്നത്. ഇങ്ങനെ നമുക്ക് ചെറിയ ചെറിയ ഞൊറിവുകളിട്ട് കൊടുത്ത് രണ്ട് സ്ലീവിനും ചെയ്തെടുക്കണം. സ്ലീവിനൊരു ഭംഗി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഞൊറിവിട്ട് എടുക്കുന്നത്. ഇനി നമുക്ക് അതിന് മുകളിൽ കൂടിയൊന്ന് പതിച്ചടിച്ചു കൊടുക്കാം. ഇങ്ങനെയാണ് നമുക്കിപ്പോൾ സ്ലീവിനെ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് സ്ലീവ് ജോയിന്റ് ചെയ്ത് കൊടുക്കാം. നമ്മൾ വെട്ടിയെടുത്തിട്ടുള്ള സ്ലീവിന്റെ സെന്റർ ഭാഗവും അതുപോലെ തന്നെ ഷോൾഡറിന്റെ സെന്റർ ഭാഗവും ഇങ്ങനെ ചേർത്ത് പിടിച്ച് ഒരു സൈഡ് മുതൽ, ഒരു സൈഡല്ല സെന്റർ ഭാഗം മുതൽ നമ്മൾ ഇതിനെ യോജിപ്പിച്ച് കൊടുക്കണം. പിന്നെ തിരിച്ച് വീണ്ടും അടിച്ചെടുക്കണം. അടിച്ച് സെന്റർ ഭാഗത്ത് നിന്നും സ്ലീവിന്റെ ഇങ്ങനെ വശം വരെ പിന്നെ നമ്മൾ അടിച്ചെടുത്ത് വീണ്ടും ഒന്നുകൂടി സെന്റർ ഭാഗത്ത് വരെ അടിച്ച് രണ്ട് സ്റ്റിച്ച് കൊടുത്ത് എടുക്കണം. ഈ കാണുന്ന രീതിയിലാണ് അടിച്ചു കൊടുക്കേണ്ടത്. ഇനി നമുക്ക് സ്ലീവിന്റെ റൗണ്ട് കാണാം. ആറ് ഇഞ്ചാണ് ഞാൻ ഇവിടെ സ്ലീവ് റൗണ്ട് എടുത്തിട്ടുള്ളത്. അവിടെ നിന്നും നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്ന ഭാഗത്തുകൂടി സ്ലിറ്റിന്റെ ഭാഗം വരെ നമ്മളതിനെ സ്റ്റിച്ച് ചെയ്തെടുക്കണം.
അങ്ങനെ രണ്ട് സൈഡും രണ്ട് സ്റ്റിച്ച് വീതം കൊടുത്ത് എടുക്കണം. ഇനി നമുക്ക് സ്ലിറ്റ് അടിച്ചു കൊടുക്കാം. ആദ്യം ഒരു മടക്കാലിഞ്ച് വീതിയിലൊരു മടക്ക് മടക്കി, പിന്നെ ഒന്നുകൂടി മടക്കി വേണം അതിനെ ഒരു സൈഡിൽ നിന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. സ്ലിറ്റിൻ്റെ മുകൾ ഭാഗം എത്തുമ്പോൾ സൂചിയെ നമ്മളിവിടെ കുത്തി നിർത്തിക്കൊണ്ട് തുണിയെ ഇങ്ങേ സൈഡിലേക്ക് മറിച്ച് വെക്കണം. എന്നിട്ട് ഈ കാണുന്ന ഇതേ രീതിയിൽ ഒരു സ്ക്വയർ ഷേപ്പിൽ ഇതിനെ നമ്മൾ അടിച്ചെടുക്കണം. സ്ലിറ്റ് അടിക്കുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം അടിച്ചെടുക്കാൻ. മടക്കി കൊടുക്കുന്നത് ചുളിവുകളൊന്നും ഇല്ലാതെ തന്നെ വേണം മടക്കി കൊടുക്കാനില്ലെങ്കിൽ സ്ലിറ്റ് നല്ലതായിട്ട് നമുക്ക് കിട്ടത്തില്ല. ആദ്യമായിട്ട് ചെയ്യുന്നവരൊക്കെ വളരെ ശ്രദ്ധിച്ച് വേണം സ്ലിറ്റ് ചെയ്തെടുക്കുന്നതിന്. അങ്ങനെ നമ്മൾ രണ്ട് വശവും സ്ലിറ്റിനെ ഇതേ രീതിയിൽ അടിച്ചെടുക്കണം. ഇനി നമുക്കതിൻ്റെ അടുത്ത സൈഡിൽ കൂടി ഒന്നുകൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അതിൻ്റെ താഴ്ഭാഗം ആദ്യം ഒരു കാലിഞ്ച് മടക്കി, വീണ്ടും ഒന്നുകൂടി മടക്കി ഇനി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡും നമ്മൾ താഴ്ഭാഗം മടക്കി അടിച്ചെടുക്കണം.
ഇനി നമുക്ക് വേസ്റ്റിൻ്റെ ഭാഗം ഒതുങ്ങി കിടക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു ബാക്ക് സൈഡിലൊരു ഡാട്ട് ഇട്ട് കൊടുക്കാം. മുകളിൽ നിന്ന് ഷോൾഡറിൽ നിന്നൊരു പത്തിഞ്ച് താഴെയായിട്ട് സെൻറ്ററിൽ നിന്ന് ഇടത്തോട്ടും വലത്തോട്ടും നാലിഞ്ച് വീതം നീക്കി ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കണം. അവിടെ നിന്നും താഴോട്ട് ഒരു എട്ടിഞ്ച് മാർക്ക് ചെയ്ത് ഇതേ രീതിയിൽ രണ്ട് സൈഡും മാർക്ക് ചെയ്തെടുക്കണം. അതിനുശേഷം ഇതേ രീതിയിൽ പിടിച്ചു കൊടുത്തുകൊണ്ട് നമുക്കതിനെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിൽ എത്തി എത്തുന്നതായിരിക്കും. Thank you.